ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് പുളിഞ്ചി എത്രയും എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയാണ് പുളിഞ്ചി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാനെല്ലാം ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താളിപ്പ് ഞാൻ അവസാനമാണ് ചേർക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാൻ എണ്ണ എണ്ണ ചൂടായി കഴിഞ്ഞാൽ എണ്ണയിലേക്ക് ഇഞ്ചിയാണ് ഇടുന്നത്. കുറച്ച് അധികം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം പച്ചമുളക് എൻ്റെ കറിവേപ്പില ഇടുന്നുണ്ട് അതിൻ്റെ കൂടെ പച്ചമുളക്. ഇതൊന്ന് ഒന്ന് വെള്ളം വലിഞ്ഞാൽ നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതൊക്കെ ഒന്ന് വഴഞ്ഞ് ഇതിലത്തെ ഈർപ്പൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് കെട്ട് വേഗം നാശാവും. കെട്ട് പോകാതിരിക്കാനാണ് നമ്മൾ ഇതിങ്ങനെ വഴറ്റിയിട്ട് ഇതൊക്കെ ഒഴിക്കണത്. അപ്പം ഇതും വറ്റിക്കുമല്ലോ നമ്മൾ. നമ്മൾ പുളി ഒഴിച്ചു പുളി ഒഴിച്ചു. പുളിയുടെ ഒപ്പം തന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി. അത് മഴക്കാലമല്ലേ, കുറച്ച് കട്ടയമാതിരിയുണ്ട്. ഇനി നമ്മൾ വീണ്ടും താളിക്കണേലും കായപ്പൊടി, കടുകും ഉലുവയൊക്കെ താളിക്കും, മുളകും. അപ്പോഴും നമ്മൾ ഇതൊക്കെ ഇടും. ഇതിനി നല്ല മിക്സാക്കണം. എന്നിട്ട് വെല്ലമിടണം. അത് കട്ടയാകുമ്പോൾ നമുക്ക് താളിക്കാം. എല്ലാം മിക്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടച്ച് വെല്ലം ഇടാം കേട്ടോ. വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തത് ഇടാം. ഇത് രണ്ട് വലിയ അച്ചാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് പോരായിണ്ടെങ്കിൽ ഇടാം. ഇത് നല്ല വറ്റട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റേ പണികൾ, മറ്റേ കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. സാമ്പാറുണ്ടാക്കിയിട്ടുണ്ട്, ചോറുണ്ടാക്കിയിട്ടുണ്ട്. ഇനി തോരൻ ഉണ്ടാക്കണം. നമ്മൾ രണ്ടച്ച് ശർക്കര ആദ്യം ഇട്ടില്ലേ, അത് പോരാണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി രണ്ടച്ചും കൂടി ഉണ്ടായിരുന്നത് ഇട്ടുണ്ടോ. ഇപ്പോൾ കറക്റ്റാവും. ഉപ്പും ശർക്കരയൊക്കെ ഇട്ട് ഇനി ഇത് വറ്റട്ടെ. ഈ വറ്റണ നേരം നമുക്ക് കാബേജ് തോരൻ ഉണ്ടാക്കാം. ഇവിടെ സാമ്പാർ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് കാബേജ് തോരൻ ഉണ്ടാക്കാം. ആകെ പുക അടിച്ചു, ഉഴുന്നും പരിപ്പിട്ടു. കാബേജ് ഉണ്ടാക്കണം കേട്ടോ, കാണാനില്ല.
സബോള ഇട്ടു, ഇഞ്ചി, പച്ചമുളക്. ഞാനിതൊന്ന് വഴറ്റിയിട്ടിടുള്ളൂ കേട്ടോ, ഞാൻ പച്ചയായിടില്ല. അപ്പോൾ നമുക്കത് നാളേക്ക് നന്നായിട്ടിരിക്കും. ഇത് തിളക്കുന്നുണ്ട്. ഇനി പപ്പടം വറുക്കണം, പായസം ഉണ്ടാക്കണം. എനിക്ക് വയ്യാത്ത കാരണേ കുറച്ച് റെസ്റ്റ് എടുത്തെടുത്താൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇഞ്ചാമ്പുളി ഇവിടെ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിവിടെ കേബേജിൻ്റെ പണി നോക്കാം. ഒന്ന് പകുതി ഒന്ന് വഴന്നുണ്ട് കേട്ടോ. കേബേജിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്പി വെച്ചതാട്ടോ. ഞാൻ വെള്ളം ഒഴിക്കില്ല അതിൽ. ഇതെങ്ങനെ ഈ വെള്ളത്തിൽ വേവും, പൊടിയായിട്ടല്ലേ അരിഞ്ഞേക്കണം, പെട്ടെന്ന്. അപ്പോൾ ഇവിടെ ഇഞ്ചാമ്പുളി നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത്തിരി നേരം ഈ ചട്ടിയിൽ ഇരുന്നിട്ട് ചൂടാറുമ്പോൾ പൊട്ട് വയ്ക്കണ മാതിരി, ഇപ്പോഴേ പൊട്ട് വയ്ക്കണ മാതിരി ഉണ്ട്. നല്ല അരവണ്ണ പൈസ മാതിരിയാവും. കണ്ട, സൂപ്പർ ഇഞ്ചാമ്പുളിയാണ്. നമുക്കിത് ഇരിക്കും കേട്ടോ. അപ്പം നമുക്കിതിൽ ലാസ്റ്റ് കടുക് താളിക്കുമ്പോൾ ആദ്യം മണം പോവാണ്ടിരിക്കാനേ ആദ്യം താളിച്ചിട്ടില്ല. ഫസ്റ്റ് താളിച്ചാൽ മണം പോവും. രണ്ട് ഉലുവ എല്ലാ രസങ്ങളും ചേർന്നതാണ് കേട്ടോ ഈ ഇഞ്ചാമ്പുളി. ഉപ്പും എരിവ്, മധുരം, കശർപ്പ്, കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കായപ്പൊടി അതേ കുറച്ച് നാളായി വാങ്ങിയിട്ട്, മഴക്കാലല്ലേ, അത് കട്ട പിടിച്ച്. നമുക്കിതിലൊഴിച്ചിട്ട് ഇതാക്കാം. നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇഞ്ചാമ്പുളിയുടെ പണി കഴിഞ്ഞു. ആദ്യം നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അടിപൊളി ഇഞ്ചാമ്പുളി എന്ന് പറഞ്ഞാൽ ഇഞ്ചാമ്പുളി, വേറെ ഒന്നും വേണ്ട ചോറിന്, ഈ ഇഞ്ചാമ്പുളി മതി. ഇത് പുരട്ടി തിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഈ അടുപ്പുമ്മൽ തന്നെ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒന്നും കൂടിയും കട്ടിയാവും. ഇപ്പോഴും കട്ടി തന്നെ നല്ല ഈ മിളകിൻ്റെ അരിയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ മറ്റേ പണി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യുന്ന അടിപൊളി ഇഞ്ചാമ്പുളി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കാബേജ് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ ഇട്ടു, ഇത്തിരി കൂടി ഇടാം. എനിക്ക് തേങ്ങ ഭയങ്കര ഇഷ്ടമാണ്, തേങ്ങ ഇടണം. പക്ഷെ തേങ്ങ ഇല്ല, ഈ പായസം ഉണ്ടാക്കണം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. കറിവേപ്പില നമുക്കില്ല, നമ്മൾ കറിവേപ്പില ഇടാൻ മറന്നു. ഇട്ടാലും മതി കേട്ടോ. നമ്മുടെ കറികൾ ഇതൊക്കെയാണ് ഇന്നത്തെ. സാമ്പാർ, തോരൻ, നമുക്ക് ചോയ സംഗ്, പപ്പടം, പിന്നെ ഇപ്പം തന്നെ ഉണ്ടാക്കിയ ഇഞ്ചാമ്പുളി. ഇത്രയേ ഉള്ളൂ. ഞാൻ അധികം ഉണ്ടാക്കിയ പിന്നെ മീൻ കറി ഉണ്ട് ഇന്നലത്തെ. ആരും കഴിക്കില്ല അധികം ഉണ്ടാക്കിയ, അതുകൊണ്ട് ഉണ്ടാക്കാത്ത. അപ്പോൾ ഓക്കെ ട്ടാ, ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഒന്നുകൂടിയും കാണിക്കാട്ടാ. നമ്മുടെ ചോറ്, സാമ്പാർ, കേബേജ് തോരൻ, ഇതൊരു സോയ കൂട്ടുകറി മാതിരി നമുക്ക് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ജാമ്പുളി, പപ്പടം, പിന്നെ അച്ചാറുണ്ട്, മീൻ കറിയുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് ഇതൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ കേട്ടോ, നിങ്ങളെല്ലാവരും കഴിക്കുക. ഇന്ന് ഉത്രാടം, നാളെ തിരുവോണം. ഇനി എനിക്കൊരു പായസത്തിൻ്റെ പണിയും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കട്ടെ. അന്ന് തേങ്ങാപ്പാൽ പിഴിയണ വലിയൊരു ടാസ്ക്കാണ്. ഇവിടെ ആരുമില്ല ഹെൽപ്പിന്. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിയണ രണ്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പകുതി ഇതിൽ കിട്ടും, കാബേജിലേക്ക്. അപ്പോൾ ഓക്കെ കേട്ടോ, ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അധികം കറി ഉണ്ടാക്കി ആരും കഴിക്കില്ല. ഫ്രിഡ്ജിൽ കറികളൊക്കെ ധാരാളമുണ്ട്. ആ നമ്മുടെ ചെമ്മീൻ പൊടി ഉണ്ട് കേട്ടോ, അത് കാണിക്കാൻ മറന്നു. ചെമ്മീൻ പൊടി ഉണ്ട്. അത് വെറുതെ ചൂടുള്ള ചോറിൽ പുരട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അത് പറയാൻ മറന്നു, അതവിടെ നീക്കി വെച്ചേക്കാൻ. കറികളുണ്ടെന്ന് പറഞ്ഞില്ലേ, കുറേ കറികൾ. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ്.